നാരായണ ഗുരു ദൈവമേ, ഞങ്ങൾക്കാശ്രയം വേറില്ല ദൈവമേ.
മര്യാദയ്ക്ക് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്.
ആശ്രിതവത്സല ദൈവമേ, ഞങ്ങൾക്കാശ്രയമെപ്പോഴും ദൈവമേ. ദൈവമേ ശ്രീനാരായണ, അങ്ങേ കാണുന്നു ഞാനെന്നും ദൈവമേ. അങ്ങു കാരുണ്യം ഞങ്ങളിലേകണേ, അങ്ങു കാത്തുകൊള്ളേണമേ ദൈവമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണാമൃതം. നാരായണം ഭജേ. നാരായണം ഭജേ നാരായണം ഗുരു നാരായണം ഭജേ നാരായണം. നാരായണം ഭജേ നാരായണം ഗുരു നാരായണം ഭജേ നാരായണം.
വിളക്കത്തേക്ക്.
ഓങ്കാരരൂപം ശ്രീനാരായണം സർവസങ്കടനാശനം നാരായണം. നാരായണം ഭജേ നാരായണം ഗുരു നാരായണം ഭജേ നാരായണം. ചെമ്പഴന്തീഭവം നാരായണം ഗുണസംഭൃത സംഭവം നാരായണം.
നാരായണം ഭജേ നാരായണം ഗുരു നാരായണം ഭജേ നാരായണം.
സർവലോകപ്രിയം നാരായണം ലോകഗുർവദീശം മമ നാരായണം.
നാരായണം ഭജേ നാരായണം ഗുരു നാരായണം ഭജേ നാരായണം.
പുണ്യപയോനിധിം നാരായണം കൃപാപൂർണദയാനിധിം നാരായണം.
നാരായണം ഭജേ നാരായണം ഗുരു നാരായണം ഭജേ നാരായണം.
ജ്ഞാനവാരനിധിം നാരായണം ബ്രഹ്മധ്യാനനിധിം ലീനം ശ്രീനാരായണം.
നാരായണം ഭജേ നാരായണം ഗുരുനാരായണം ഭജേ നാരായണം.
ഭക്തിമുക്തിപ്രദം നാരായണ. സന്യാസികളിൽ ഇങ്ങനെയില്ലമിയെന്നോ വന്യാശ്രമമേലുന്നവരും ശ്രീ ഗുരുമൂർത്തേ. വാദങ്ങൾ ചെവിക്കൊണ്ടു മതപ്പോരുകൾ കണ്ടും മോദസ്ഥിതനായങ്ങു വസിപ്പൂമല പോലെ. വേദാഗമസാരങ്ങളറിഞ്ഞങ്ങൊരുവൻ താൻ ഭേദാദികൾ കൈവിട്ടു ജയിപ്പൂ ഗുരുമൂർത്തേ. മോഹാകുലരാം ഞങ്ങളെ അങ്ങേടെയടിപ്പൂ സ്നേഹാത്മകമാം പാശമതിൽ കെട്ടിയിഴപ്പൂ. ആഹാ ബഹുലക്ഷം ജനമങ്ങേ തിരുനാമ വ്യാഹാരബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തേ. അങ്ങേ തിരുവുള്ളൂറിയൊരൻപിൻ വിനിയോഗം ഞങ്ങൾക്കു ശുഭം ചേർത്തിടുമീ ഞങ്ങളുടെ യോഗം. എങ്ങും ജനചിത്തങ്ങളിണക്കി പ്രസരിപ്പു മങ്ങാതെ ചിരം നിൻ പുകൾ പോൽ ശ്രീ ഗുരുമൂർത്തേ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ. ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ. കവി സന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരും പൊരുളേ. പൊരുളെന്നു മുടമ്പൊടു മക്കളുയർത്തിരളെന്നുമിതൊക്കെ അനർത്ഥകരം കരളീന്നു കളഞ്ഞു കരും കടലിൽ പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ. പിടിപെട്ടു പുരണ്ടു മറിഞ്ഞു പിണക്കുടിയിൽ കുടികൊണ്ടു ഗുണങ്ങളോടും കുടികൊണ്ടു കുടിക്കുമരും കുടി നീരടി തട്ടിയകത്തു നിറഞ്ഞിരിനി. ഗളമുണ്ടു കറുത്തതു നീ ഗരളം കളമുണ്ടതു കൊണ്ടു കൃപാനിധിയെ. കളമുണ്ടൊരു കൊണ്ടലൊരൊത്ത കടൽ കളവുണ്ടൊരു സീമ നിനക്കുനഹി. കനിവെന്നിലിരുത്തിയനങ്കരസ കനി തട്ടിയെറിഞ്ഞു കരം കഴുകി തനി മുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനക കൊടിയേ കടലേകുക നീ.
ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ. കവി സന്തതി സന്തതവും തൊഴുമിൻ ഭവനാടക.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. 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 ഓം.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. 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 നാരായണ പരമഗുരവേ നമഃ.
മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ലാതും നീ. അകവും പുറവും തിങ്ങും മഹിമാവാ.
ജരാരുജാമൃതി ഭയമേഴാശുദ്ധ യശോ നിർവാണത്തെ അടഞ്ഞ സൽഗുരു ജയ നാരായണ ഗുരു സ്വാമിൻ ദേവ. ജയ ഭഗവാനെ ജയ ജഗദ്ഗുരു ജയ നാരായണ ഗുരു സ്വാമിൻ ദേവ, ജയ ഭഗവാനെ ജയ ജഗദ്ഗുരു. തവ വിയോഗാതി പരിതപ്തർഭവത് കൃതകപുത്രനാ അനേകലക്ഷങ്ങൾ ഒഴുകും കണ്ണീരാലുദകം വീഴ്ത്തുന്നു മലയാളക്കര മുഴുവൻ സദ്ഗുരു. ജയ നാരായണ ഗുരു സ്വാമിൻ ദേവ, ജയ ഭഗവാനെ ജയ ജഗദ്ഗുരു. മനോവിജയത്തിൻ തികവ ദിവ്യമാം ഒളിച്ചിതറുമാ തിരുമുഖമിനി ഒരു നാളും ഞങ്ങൾ ഒരു കണ്ണു കാൺമാൻ കഴിയാതായല്ലോ പരമസദ്ഗുരു. ജയ നാരായണ ഗുരു സ്വാമിൻ ദേവ, ജയ ഭഗവാനെ ജയ ജഗദ്ഗുരു. കൃപയും ജ്ഞാനവും ഫലിതവും കൂടും മധുര പാവന മനോജ്ഞവാണികൾ ചൊരിയുമാനവു തിരളതായല്ലോ സഹിയുമെങ്ങനെ പരമസദ്ഗുരു.
പകുതിക്ക് എന്നാ പ്രശ്നം?
ജയ നാരായണ ഗുരു സ്വാമിൻ ദേവ, ജയ ഭഗവാനെ ജയ ജഗദ്ഗുരു. ഗൃഹം വസ്ത്രം ദേഹ അശനമാശ്രയം ഇതുകളിൽ ഞങ്ങൾ പരമശുദ്ധിയിൽ സ്വയമനുഷ്ഠിക്കാൻ പറയാതോതുമാ തിരുസന്നി.